സമ്മിശ്ര കൃഷിയിലൂടെ കരുത്ത് തെളിയിച്ച ഒരു വനിതാ കർഷകയുണ്ട് ഇടുക്കിയിൽ. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന ചന്ദ്രൻകുന്നിൽ സെലിൻ മാത്യുവാണ് അഞ്ച് ഏക്കറോളം വരുന്ന തന്റെ കൃഷിയിടത്തിൽ നിന്നും വിവിധ ഇനം കൃഷിയിലൂടെ വിജയം കൈവരിച്ചത്. അതേസമയം ഇവരെ നല്ല കർഷകയായി അംഗീകരിക്കുവാൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് തയ്യാറായില്ലെന്ന വിമർശനവും ഉയരുന്നുണ്ട്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ താമസക്കാരിയായ ചന്ദ്രൻകുന്നേൽ സെലിൻ മാത്യുവിന് നാല് ഏക്കർ പുരയിടമാണുള്ളത്. ഈ നാല് ഏക്കറിലും നിറയെ വ്യത്യസ്ത ഇനം കാർഷിക വിളകളാണ് ഉള്ളത്. കൊക്കോ, ജാതി, ഗ്രാമ്പു, റബ്ബർ തുടങ്ങിയ ദീർഘകാല നാണ്യവിളകൾക്ക് പുറമെ കപ്പ, വാഴ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള ഇടക്കാല കൃഷികളും ചെയ്തു വരുന്നു.
എനിക്ക് നാലഞ്ചേക്കർ സ്ഥലമുണ്ട്. അതിനകത്ത് ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവിധ കൃഷികളും സമ്മിശ്രമായിട്ട് ചെയ്യുന്നുണ്ട്. ജാതി, കൊക്കോ, തെങ്ങും തൈകൾ, അതുപോലെ റംബുട്ടാൻ, പിന്നെ അവക്കോട, റബ്ബറ്, അതുപോലെ എല്ലാ കൃഷികളും. കപ്പ ഒരു ഏകദേശം ഒരു രണ്ടായിരം മൂട് ഒരിടത്ത് തന്നെയുണ്ട്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ അവിടെയായിട്ട് അതിന് കമ്പ്യൂട്ടർ സെൻ്ററിൻ്റെ താഴെയായിട്ടുമുണ്ട്. ഈ അത്രയും സ്ഥലത്തുനിന്ന് ഞാൻ, അതായത് ഒരു ഒന്നര രണ്ട് സെൻറ്റ് സ്ഥലം കാണും കഷ്ടി. അതിനകത്തുനിന്ന് തീറ്റയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു പത്തരത്തിലാം കപ്പ, ഉണക്കപ്പ വാട്ടി എടുത്തു. നല്ല ടേസ്റ്റാർന്ന കപ്പയാണ്.
കൃഷി ജോലികളെല്ലാം ഈ വീട്ടമ്മയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. സഹായികളെ ഉൾപ്പെടുത്തിയാലും എല്ലാ കൃഷികാര്യങ്ങളിലും സെലിൻ മാത്യുവിന്റെ കരസ്പർശമുണ്ടാകും. ഓരോ ഇനം കൃഷിക്കും വരുമാനത്തിലും വിളവിലും കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും സമ്മിശ്ര കൃഷിയിൽ ശരാശരി വരുമാനം ലഭിക്കുമെന്നാണ് ഈ കർഷക പറയുന്നത്. അതേസമയം കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തന്നെ അറിയപ്പെടുന്ന വനിതാ കർഷകയായിട്ട് പോലും പഞ്ചായത്തും കൃഷിവകുപ്പും കർഷക ദിനത്തിൽ ഇവരെ അവഗണിച്ചെന്ന ആക്ഷേപവും ശക്തമാണ്.